എട്ടു വർഷത്തിനിടെ ജി എസ് ടി നിരക്കുകളുടെ സമഗ്രമായ പരിഷ്കരണത്തിലേക്ക് നയിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളെന്ന് ധനമന്ത്രി NIRMALA SITHARAMAN. ഒട്ടേറെ സാധനങ്ങളുടെ ജി എസ് ടി നിരക്ക് കുറയ്ക്കുന്നത് സർക്കാരിന് വരുമാന നഷ്ടമുണ്ടാക്കില്ലെന്ന് കേന്ദ്രമന്ത്രി NIRMALA SITHARAMAN വ്യക്തമാക്കി. വില കുറയുന്നതോടെ ഉപഭോഗം കൂടുമ്പോൾ വരുമാന നഷ്ടം നികത്താനാകുമെന്നാണ് പ്രതീക്ഷ.
താങ്കളൊന്ന് ജി എസ് ടി നോക്കൂ. എന്തുകൊണ്ടാണ് നിരക്കുകളിൽ ഇത്രയും ആശയക്കുഴപ്പം? വ്യാപാരികൾക്ക് ഇത് ലളിതമാക്കി കൊടുക്കണമെന്ന് കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ധനമന്ത്രിയോട് മോദി പറഞ്ഞത്. ഈ വർഷത്തെ ബജറ്റിന്റെ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടെ മോദി ഒരിക്കൽ കൂടി ജി എസ് ടിയുടെ കാര്യം ഓർമ്മിപ്പിച്ചു. ജി എസ് ടിയും താങ്കൾ പരിശോധിക്കുന്നുണ്ടല്ലോ അല്ലേ എന്നായിരുന്നു മോദിയുടെ ചോദ്യം. നിരക്ക് കുറയ്ക്കുക മാത്രമായിരുന്നില്ല, നടപടിക്രമം ലളിതവൽക്കരിക്കുക എന്നതുകൂടി പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ചെറുകിട ബിസിനസ്സുകാർക്ക് നടപടികൾ എളുപ്പമാക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. ഫെബ്രുവരി ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ ജി എസ് ടിയിൽ പരിശോധനയും പഠനവും നടത്തിയെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. അതിനുശേഷം പ്രധാനമന്ത്രിയെ കണ്ട് നിരക്കിളവ് സംബന്ധിച്ച കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. നികുതി നിരക്ക് കുറയുന്നതോടെ ഏതാണ്ട് നാൽപ്പത്തി എണ്ണായിരം കോടിയുടെ വരുമാന നഷ്ടം കണക്കാക്കുന്നുണ്ടെങ്കിലും ഉപഭോഗ വർധനയിലൂടെ അത് പരിഹരിക്കപ്പെടുന്നതിനാൽ പൊതുധനസ്ഥിതിയെ ബാധിക്കില്ല. മാത്രമല്ല, ജി ഡി പി വളർച്ചയെ സഹായിക്കുകയും ചെയ്യുമെന്ന് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ധനമന്ത്രി NIRMALA SITHARAMAN പറഞ്ഞു. ഈ മാസം ഇരുപത്തിരണ്ട് മുതലാണ് പുതിയ നിരക്കുകൾ നിലവിൽ വരുന്നത്. ഇതോടെ ഉപഭോഗം വൻതോതിൽ വർദ്ധിക്കുമെന്നതിനാൽ വരുമാന നഷ്ടമായ നാൽപ്പത്തി എണ്ണായിരം കോടി ഈ വർഷം തന്നെ നികത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ധനമന്ത്രി പറഞ്ഞു. അതിനാൽ ധനകാര്യ മാനേജ്മെന്റിൽ മാറ്റം വരുത്തേണ്ടി വരില്ല. ധനക്കമ്മി ജി ഡി പിയുടെ നാല് പോയിന്റ് നാല് ശതമാനത്തിൽ നിർത്തുകയെന്ന ലക്ഷ്യവും മാറ്റേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ജി ഡി പിയുടെ നാല് പോയിന്റ് നാല് ശതമാനം അഥവാ പതിനഞ്ച് പോയിന്റ് ആറ് ഒമ്പത് ലക്ഷം കോടിയാണ് ധനക്കമ്മി കണക്കാക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് നിരക്കായിരിക്കും ഭൂരിഭാഗം സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഉണ്ടാവുക. ചുരുക്കം ചിലതിനു മാത്രം നാൽപ്പത് ശതമാനം. നാനൂറോളം സാധനങ്ങൾക്കാണ് നികുതി കുറച്ചത്. ഇളവിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങൾ കമ്പനികൾ പിടിച്ചുവെക്കരുതെന്നും നികുതി ഇളവിനെ മുൻപും ശേഷവുമുള്ള വില നിലവാരം വകുപ്പ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും NIRMALA SITHARAMAN കൂട്ടിച്ചേർത്തു. നികുതി ഇളവിന്റെ പ്രയോജനങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറുമെന്ന് വാണിജ്യ സംഘടനകൾ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. അതേസമയം ജി എസ് ടി പരിഷ്കരണത്തിൽ കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും അനുമോദിച്ച് ബി ജെ പി എം പിമാർ. പരിഷ്കരണത്തിലൂടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് അവകാശപ്പെട്ട ബി ജെ പി ഇതേക്കുറിച്ച് രാജ്യവ്യാപകമായി പ്രചാരണം നടത്താനും തീരുമാനിച്ചു. ബി ജെ പി DELHI യിൽ പാർട്ടി എം പിമാർക്കായി സംഘടിപ്പിച്ച ശില്പശാലയിലാണ് ജി എസ് ടി പരിഷ്കരണം ചർച്ചാ വിഷയമായത്.
ജി എസ് ടി പരിഷ്കരണത്തിൽ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ച് ശില്പശാലയിൽ പ്രമേയം പാസാക്കി. പരിഷ്കരണത്തിന്റെ ഗുണഫലം ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്ന് നിർമ്മാതാക്കളും വ്യാപാരികളും ഉറപ്പുവരുത്തണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലാണ് പ്രമേയം അവതരിപ്പിച്ചത്. ശില്പശാലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. മണിക്കൂറുകളോളം എം പിമാർക്കൊപ്പം ചെലവിട്ട മോദി ഏറ്റവും പിൻനിരയിലാണ് ഇരുന്നതെന്ന് പാർട്ടി എം പിമാർ പറഞ്ഞു. സർക്കാരിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചാണ് പ്രധാനമായും ശില്പശാലയിൽ ചർച്ച ചെയ്തത്. പാർലമെന്റിലെ അംഗങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തൽ, സാമൂഹിക മാധ്യമങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കൽ എന്നിവയും ചർച്ചാ വിഷയമായി. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള സമീപകാല സംഭവങ്ങളും ശില്പശാലയിൽ ചർച്ച ചെയ്തു. ചൊവ്വാഴ്ച നടക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തേണ്ട രീതികളും എം പിമാർക്ക് വിശദീകരിച്ചു.